ഇപ്പൊ ഇത്രയും ന്യൂസ് വന്നിട്ട് പോലും അവർ വന്ന് തീരദേശ എല്ലാ സ്ഥലത്തും പോലീസുണ്ട്. പക്ഷേ ഇവിടെ വന്ന് ആരും അന്വേഷണം ആരുമില്ല. എന്താ കെമിക്കലാണോ അതിൽ കടലിൽ കിടക്കുന്നതെന്ന് പറഞ്ഞിട്ട് മത്സ്യത്തൊഴിലാളി കൊണ്ടുവന്ന മീൻ പോലും ആരും വാങ്ങുന്നില്ല. കെമിക്കലുള്ള സാധനം ഇതുവരെ ഇത് വന്നില്ല. ഇവർ പറഞ്ഞ
കണ്ടെയ്നർ കയറി അതാരും തൊടാണ്ട് കിടന്നു. കിടക്കുമ്പോൾ അത് കടൽ കൊണ്ട് ശക്തമായ അടിയിൽ അത് പൊട്ടി പൊട്ടി അതിൻ്റെ അതിൻ്റെ അകത്തൊരു ചെറിയ ചെറിയ
കൊച്ചിയിൽ നിന്ന് മറഞ്ഞ കപ്പലിലെ കണ്ടെയ്നർ കേരളത്തിന്റെ പല തീരപ്രദേശങ്ങളിലും അടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരം മുതലപ്പൊഴി പ്രദേശത്തും ഇത്തരത്തിൽ ചില കണ്ടെയ്നറുകൾ അടിഞ്ഞിട്ടുണ്ട്. ഇത് ആദ്യം കണ്ട അല്ലെങ്കിൽ ഇത് കണ്ട് ശ്രദ്ധയിൽപ്പെട്ട ആൾ, ഈ പ്രദേശത്തുള്ള ഒരാൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ചേട്ടാ, എപ്പോഴാണ് ഇത് കണ്ടത്?
ഇത് അഞ്ചര മണിക്ക് അവിടെ പള്ളിയുടെ കുറച്ച് പുറത്തായിട്ട് അത് കരയിൽ അടിഞ്ഞു. അതാരും തൊടാത്തതിനാൽ അത് കടലടിച്ച് അതിൻ്റെ ശക്തമായ അടിയിൽ അത് പൊളിഞ്ഞ് ചെറിയ ചെറിയ കാർട്ടൂണുകളായിട്ട് പുറത്തു വന്നപ്പോഴാണ് നമ്മൾ നോക്കുന്നത്. തന്നിലെ പൊളിഞ്ഞപ്പോഴാണ് ഈ ചാക്കും വില നല്ല വെള്ള കളറിലുള്ള കടലാസുകളും അടുക്കി വച്ചിരിക്കുന്നത്. ഇങ്ങനെ കടലടിച്ച് പിരിഞ്ഞിരുന്ന് പോകുന്നു. അപ്പൊ ഇതെന്താണെന്ന് നോക്കുമ്പോഴാണ് ഇത് കാണുന്നത്. നമ്മൾ വിചാരിച്ചെന്തായാലും പായസത്തിലിടുന്ന സാധനം എന്ന് പറഞ്ഞ് മൂന്ന് ചാക്കെടുത്ത് കരയിലെടുത്തിട്ട് ഇതാണ് സംഭവിച്ചത്. ഇനി അതുപോലെയുള്ള സാധനങ്ങൾ ഇതോ കിടപ്പുണ്ട്. ആരെങ്കിലും എടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെടുത്ത് കരയിലേക്ക് എടുത്ത് ഒതുക്കി വെച്ചു.
താനെ പൊട്ടിക്കിടന്ന സാധനങ്ങളാണ്.
ആ ഇത് ഇങ്ങനെ ആ കാർട്ടൂൺ ഇങ്ങനെ വന്ന് ഒരു വലിയൊരു കാർട്ടൂണായിട്ടാണ് വന്നത്. കടലിലും പാറയുടെ അടിയിലും പൊളിഞ്ഞത്. പൊളിഞ്ഞതുകൊണ്ട് അതൊക്കെ അതുകൊണ്ട് അവിടെ നല്ല കിടക്കുമ്പോഴാണ് മനസ്സിലായത്. അങ്ങനെ എടുത്ത് നമ്മളെടുത്ത് ഇത് കരയിലേക്ക് വലിച്ചിട്ടത്.
ഇതിപ്പോ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഇത്തരത്തിലൊരു സാധനം മറിഞ്ഞിട്ടുണ്ട്, കപ്പല് മറിഞ്ഞിട്ടുണ്ട് എന്നതൊക്കെ വാർത്ത കേട്ടിട്ടുണ്ട്.
ആ ആ വാർത്ത കേട്ടിട്ടുണ്ടായിരുന്നു.
ഇത് കണ്ടപ്പം അതാണെന്ന് പെട്ടെന്ന് മനസ്സിലായിരുന്നോ അതോ?
പെട്ടെന്ന് മനസ്സിലാവാൻ തന്നെ കണ്ടിന്യൂർ കണ്ടല്ലേ, കണ്ടിന്യൂർ കണ്ടപ്പോ മനസ്സിലായല്ലേ കപ്പലിലെ സാധനമാണെന്ന്. അതിന് മുന്നേ അവിടെ കൊല്ലത്തൊക്കെ ഇങ്ങനെ തുണിയും കാപ്പിപ്പൊടിയൊക്കെ ആണ് ഒരു കണ്ടെയ്നറിൽ വന്നെന്നുള്ളത് അറിഞ്ഞു.
അപ്പൊ
അപ്പൊ ഇതെന്തായാലും ആള് മരിക്കത്തില്ലെന്ന് മനസ്സിലായി. ഈ ചെറിയ സാധനങ്ങളായോണ്ട് ചാക്കിലിരിക്കുമ്പോൾ കെമിക്കൽ ചാക്കിൽ വരത്തില്ലല്ലേ, അതുകൊണ്ട് ഉറപ്പോടെയാണ് ഇത് എടുത്തത്. ഇതാണ് യഥാർത്ഥമായി സംഭവിച്ചത്. അപ്പൊ ഒരുപാട് സാധനങ്ങളുണ്ട്. ഈ വിലപിടിപ്പുള്ള ഒരുപാട് തടി കഷ്ണങ്ങൾ ഈ പാറപ്പുറത്ത് തന്നെ കയറി ഇരിപ്പുണ്ട്. ഒരാളുടെ പൊക്കത്തില് ഒരു അര ഇഞ്ച് വീതിയിലെല്ലാം ഒരു രണ്ടായിരം പീസോളം തടി കഷ്ണങ്ങൾ ഇങ്ങനെ കരയിൽ കയറി ഇരിപ്പുണ്ട് കല്ലിന്റെ പുറത്ത്. അത് പറഞ്ഞാൽ നമ്മൾ പോയി അതൊക്കെ എടുത്ത് കരയിലാക്കി കൊടുക്കാം. നല്ല വിലപിടിപ്പുള്ള തടിയെന്നാണ് പറഞ്ഞത്.
ഇത് ആപത്തായ സാധനമാണ്, അതാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അതാ ഇത് പണിയിലാണ് ഇരിക്കുന്നത് സംഭവം. ഇവനാണ്
ഇവിടെ ആരും ഉദ്യോഗസ്ഥരെ നിങ്ങൾ കാണുന്നത്?
ഒരുപാട് സാധനങ്ങൾ
നിങ്ങൾ പി വി സി ഉണ്ടല്ലോ, ആരെങ്കിലും വന്നോ ഇവിടെ? ആരും വരില്ല. നീയൊക്കെ ചത്തോന്നാ പറഞ്ഞിരിക്കുന്നത്.
ഇങ്ങോട്ട് വരട്ടെ.
തുടരുത്, ആ ദൂരെ ഇരിക്കണം. ഇവിടെ ഞാൻ ദൂരെ നിന്നിട്ട് ആരുമില്ല, തൊട്ടാലും ആരുമില്ല.
മഴ ഇനി രക്ഷയില്ല, മഴയെന്ന് ഒഴുങ്ങി അതുകൊണ്ട് അവിടെ പോയി നിന്നു. ഇതാണ് സാധനം. ഇതിന്റെ ഉള്ളിലാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഇത് പിന്നെ
ഞാൻ നോക്കാം. കപ്പൽ മറിഞ്ഞപ്പോ തന്നെ നമുക്കൊരു സൂചന കിട്ടിയിരുന്നു. ഒരുപാട് വിലപിടിപ്പുള്ള സാധനങ്ങൾക്കൊപ്പം തന്നെ ഒരുപാട് കെമിക്കൽസ് അടക്കം ഈ കപ്പലിൽ നിന്ന് മറിഞ്ഞിട്ടുണ്ട് എന്നത്. അത് കടലിലൊക്കെ ചേരുമ്പോൾ ഒരുപാട് അപകട സാധ്യതയുണ്ട്. അപ്പോ ഈ തീരത്തൊക്കെ അടിഞ്ഞു എന്ന് പറയുമ്പോൾ നിങ്ങൾക്കതിലൊരു എന്തെങ്കിലും ആശങ്കയോ ഭയമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇപ്പൊ നമ്മൾ രണ്ടുമൂന്ന് സാധനം ഇവിടെ നിന്ന് ഒഴുകി ഒന്ന് കണ്ടായിരുന്നു, കണ്ടെയ്നർ ഒഴുകി പോകുന്നത് കണ്ടായിരുന്നു. അതിനുശേഷം ഇവിടെ വന്നപ്പോഴും ഒരു പ്രശ്നം കാണുന്നില്ല. അവരെ പോലീസുകാരത് നോക്കിയില്ല, അതൊന്നും എന്താണെന്ന് നോക്കിയിട്ടില്ല. അവിടെ കണ്ട് നിങ്ങൾ കണ്ടില്ലേ, അവരൊന്ന് നമുക്കുള്ള പ്രശ്നം അവർ പരിഹരിക്കണ്ടേ, അവരെല്ലാം ഒന്ന് അന്വേഷിക്കുമെന്ന് പറഞ്ഞത്. അവരെന്തായാലും ഈ ന്യൂസ് അറിഞ്ഞാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ആ ഒരു പീസ് കിടക്കുന്ന ആരും വന്ന് നോക്കി ആരുമില്ല, ഇവിടെ ചോദിക്കുന്ന പറയാൻ ആരുമില്ല. അതാണ് മത്സ്യത്തൊഴിലാളിയുടെ അവസ്ഥ. ഇപ്പൊ ഇത്രയും ന്യൂസ് വന്നിട്ട് പോലും അവരൊന്ന് തീരദേശ എല്ലാ സ്ഥലത്തും പോലീസുണ്ട്, പക്ഷെ ഇവിടെ വന്ന് ആരും അന്വേഷിക്കുന്ന ആരുമില്ല. അതാണ് നമ്മുടെ അവസ്ഥ.
ഇത് കൃത്യമായിട്ട് പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചിട്ടുണ്ട്, വാർത്തകളിലൂടെ കാണും, എന്നാൽ പോലും നമ്മൾ ആരെങ്കിലും അറിയിച്ചിട്ടുണ്ടാവും.
കാണുന്നുണ്ട്. എന്നിട്ട് അതല്ല, അവർക്ക് അറിയാമല്ലോ ഇവിടെ തീരദേശത്ത് അവരെ ജാഗ്രത പാലിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവര് വന്ന് നോക്കേണ്ട കടമ അവരല്ലേ, നമ്മളെ നമ്മളറിയിക്കണ്ടല്ലോ. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ മീൻ പോലും ആരും വാങ്ങുന്നില്ല. ഈ പ്രശ്നം ഉണ്ടാന്ന് പറഞ്ഞില്ലേ, എന്താ കെമിക്കലാണ് അതിൽ കടലിൽ കിടക്കുന്നതെന്ന് പറഞ്ഞിട്ട് മത്സ്യത്തൊഴിലാളി കൊണ്ടുവന്ന മീൻ പോലും ആരും വാങ്ങുന്നില്ല. അപ്പൊ ഈ മത്സ്യത്തൊഴിലാളി എന്ത് ചെയ്യും? ഗവൺമെന്റ് എന്താ നമുക്ക് ചെയ്യുന്നത്? ഒന്നും ചെയ്യുന്നില്ല. ഇവിടുത്തെ അവസ്ഥകൾ കണ്ടല്ലോ, നമുക്ക് ജീവിക്കാൻ പോലും പറ്റൂല. ഇനിയിപ്പോ ഈ ക്ഷാമം വരുമ്പോൾ ആര് തരും നമുക്ക്? ഉള്ള അരികളൊക്കെ വെട്ടി കുറച്ച്, നേരത്തെ ഉള്ളത് കാട്ടി അരികളൊക്കെ വെട്ടി കുറച്ച്. മത്സ്യത്തൊഴിലാളിക്ക് ഒരു ആനുകൂല്യം ഇപ്പോൾ ഗവൺമെന്റ് തരുന്നില്ല. ചോദിക്കാനും ആരുമില്ല. പൊഴി ഇങ്ങനെയായി, എത്ര വർഷം കൊണ്ട് ശരിയാക്കും ശരിയാക്കുന്നു, അവർ ശരിയാക്കുന്നുമില്ല. അപ്പൊ നമ്മൾ പട്ടിണിയിലാണ് ഇപ്പോഴും. നിങ്ങൾക്ക് അവസ്ഥ കാണാൻ മനസ്സിലാവും, പണിക്ക് പോകാനുള്ള അവസ്ഥയിലല്ല ഇപ്പോഴും.
ഇതിപ്പം രാവിലെ അഞ്ചു മണിക്ക് ശ്രദ്ധയിൽപ്പെട്ട സാധനങ്ങളാണല്ലോ ഈ കിടക്കുന്നത്.
ആ രാവിലെ, ആ അതെ അതെ. പക്ഷെ രാവിലെ രാത്രി ഇതിലെ ഒഴി പോകുന്ന കാണാൻ കാണാറുണ്ടായിരുന്നു.
ഒരുപാട്
നമുക്ക് എന്താണെന്ന് നമുക്കറിയില്ല എന്താണ് ഇതിനകത്ത് പോകുന്നത്. അത് വന്ന് പൊട്ടി അടുത്ത് പോകണ്ടെന്നല്ലേ നിങ്ങൾ പറഞ്ഞിരിക്കുന്നത്. പിന്നെ നമ്മൾ അടുത്ത് പോയി നോക്കുന്നത് അത് പറ്റത്തുമില്ല. അത് ഇത് മുതിർന്ന ആൾക്കാരോ നോക്കുന്നില്ല, അതിന് മേലധികാരികൾ അന്വേഷിക്കുന്നില്ല. ഇപ്പൊ ഇത്രയും സമയം കഴിഞ്ഞിട്ട് രാവിലെ തൊട്ട് കിടക്കുക ഈ സാധനം ആരും വരുന്നില്ല. അപ്പൊ ആരുടെ പറയേണ്ടത്?
പിന്നീട് ഇത് പോലീസുകാരൊന്നും കൃത്യമായിട്ട് ഇവിടെ എത്തുന്നില്ല എന്ന് കണ്ടപ്പോ അവിടെ പോയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നോ ഇതൊന്ന്?
സാറേ, നമുക്ക് പോലീസുകാർ ഇത് അറിയുന്ന കാര്യങ്ങളില്ലേ, തീരദേശത്ത് ഇത് പാലിക്കണമെന്ന് പറഞ്ഞാൽ അവർ നോക്കേണ്ടല്ലേ? നമ്മളെന്തിനാ പറയുന്നത്? വാർത്തയിൽ കൂടെ അവർ കേൾക്കുന്നില്ലയോ? അപ്പൊ അവരല്ലേ അറിയിക്കുന്നത്, നമ്മളെ ഒന്ന് സുരക്ഷിതപ്പെടുന്ന അവരല്ലേ? അപ്പൊ നമ്മളെന്തിനാ അറിയിക്കുന്നവരെ? അവരല്ലേ ഒന്ന് തിരക്കേണ്ടത്? എങ്ങനെയാ നമ്മൾ അറിയിക്കുന്നത്? ഇത്രയും വാർത്ത പ്രശ്നങ്ങളായി കിടക്കുന്നത് അവരും നോക്കണ്ടേ? നമ്മൾ അടുത്ത് പോകണ്ടെന്ന് പറഞ്ഞിരിക്കുന്നത്. പിന്നെ അങ്ങനെ നമ്മളത് നോക്കുന്നത് എന്താണെന്ന്.
അതാണ് പ്രശ്നം ഇവിടുത്തത്. ആരുമില്ല ചോദിക്കാനും പറയാനും. ഗവൺമെന്റിന് പൈസയില്ല.
പ്രത്യേകിച്ച് ഇപ്പം മഴ കൂടെ കനക്കുന്ന ഒരു സാഹചര്യമാണല്ലോ. അപ്പോ മത്സ്യത്തൊഴിലാളികൾക്ക് എല്ലാ രീതിയിലും ഒരു ആശങ്ക നിൽക്കുമ്പോൾ എന്താണ് ഇപ്പം മഴയുടെ അവസ്ഥയും കടലാക്രമണവും ഒക്കെ?
ഉണ്ട്. അടുത്തൊരു ന്യൂനമർദ്ദം കൊണ്ടുവന്ന ഇപ്പൊ വാർത്തയായിട്ട് വരികയാണ്. എവിടെയാണ്? ബംഗാൾ ഉൾക്കടലിൽ. അപ്പൊ ഇനിയും പ്രശ്നം രൂക്ഷമാവും. ഇനി നമുക്ക് പണിക്ക് പോകാൻ പറ്റത്തില്ല. അപ്പൊ അതുവരെ നമ്മൾ എങ്ങനെ ജീവിക്കും? അത് ഗവൺമെന്റ് മനസ്സിലാക്കണം. അതൊന്നും തരുന്നേ ഇല്ല അവര്. എന്ത് അവർ തന്നെ തീരുമാനിക്കട്ടെ. നമുക്കിപ്പോ ഈ മത്സ്യം പിടിച്ചോണ്ട് വന്നാലും അവർ വാങ്ങത്തില്ല. എന്തുകൊണ്ട്? കെമിക്കലാണ് കമന്നെന്നാ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ തന്നെ പറഞ്ഞത്, അതെ വാർത്തക്കാര്. നമുക്കറിയില്ല അവിടെ എന്താണ് സംഭവിച്ചത്. അപ്പൊ ഇനി മത്സ്യം വാങ്ങാൻ അവർ മടിക്കും, നമ്മൾ മത്സ്യം പിടിച്ചോണ്ട് വന്നാലും. കാരണം അത്രയും കെമിക്കലാണ് കിടക്കുന്നത്, ദൂരെ പോവുക, അവിടെ അത് വാങ്ങരുത്, തുടരുതെന്നൊക്കെ പറഞ്ഞിരിക്കുക. അപ്പൊ ഈ മത്സ്യം വെള്ളം കഴിക്കുമ്പോൾ ആ മത്സ്യം ആരും വാങ്ങ ആരും വാങ്ങത്തില്ല.
ഇപ്പം കടലിൽ പോകാനുള്ള സാഹചര്യമാണോ?
എങ്ങനെ പറ്റും?
ഇല്ല ഇല്ല ഇല്ല.
പറ്റത്തില്ല, ഒരിക്കലും പറ്റത്തില്ല, ഒരിക്കലും കയറുമ്പോ പോകാൻ പറ്റില്ല.
അല്ലല്ലോ.
പിന്നെ ജീവി പോയാലും ചത്തു കഴിഞ്ഞാൽ പൈസ കിട്ടത്തില്ല. ഈ സമയത്ത് പോകാൻ പറ്റില്ല, പറ്റത്തില്ല. നാൽപ്പത്തഞ്ച് ദിവസം പോയിക്കൂടല്ലോ പണിക്ക്. അവർ പോയാലും ഒന്നും തരത്തില്ല. നിങ്ങൾക്ക് ഈ അവസ്ഥയിൽ എങ്ങനെ പോകാൻ പറ്റും? പണിക്ക് പോകാൻ പറ്റത്തില്ല. ആ ഹാർബറുള്ളത് മൊത്തത്തിൽ പ്രശ്നമായി കിടക്കുക. എത്ര എൺപത് നൂറ് പേര് മരിച്ചതാണ്. എന്നിട്ട് പോലും ഒരു അനക്കമില്ല. പിന്നെ എങ്ങനെയാണ് ഇവർ മത്സ്യത്തൊഴിലാളിയെ നോക്കുന്നതെന്ന് പറയുന്നത്? ഒരു ഒരു രക്ഷയില്ല. കാശുള്ളവന് ജീവിക്കാം, പാവപ്പെട്ടവന് ജീവിക്കാൻ പറ്റത്തില്ല ഈ ലോകത്ത്. വെട്ടിപ്പും തട്ടിപ്പും നടത്തുന്നവന് ജീവിക്കാം. ഇവരാരാണ് ചോദിക്കുക? ഇവിടെ ആരും പറ്റത്തില്ല ചോദിക്കാൻ. കെമിക്കലുള്ള സാധനം ഇതുവരെ ഇത് വന്നില്ല. ഇവര് പറഞ്ഞ
കണ്ടെയ്നർ കയറി അത് ആരും തൊടാണ്ട് കിടന്നു. കിടക്കുമ്പോൾ അത് കടൽ കൊണ്ട് ശക്തമായ അടിയിൽ അത് പൊട്ടി പൊട്ടി അതിൻ്റെ അതിൻ്റെ അകത്തൊരു ചെറിയ ചെറിയ.